നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത കാണാനിടയായി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുമെന്ന് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടാണെങ്കിലും ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാനും 20 ഷാർപ്പ് ഷൂട്ടർമാരെ അതിനായി നിയോഗിക്കാനുമൊക്കെയാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ട് അവരുടെ വനം കയ്യേറിയത് മനുഷ്യർ തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതി 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 1523 ചതുരശ്ര കിലോമീറ്റർ നിബിഡ വനവും 9,301 ചതുരശ്ര കിലോമീറ്റർ സാമാന്യം ഭേദപ്പെട്ട വനവും 8,415 ചതുരശ്ര മീറ്റർ ഇടവിട്ട വനവുമാണ്. അങ്ങനെ ആകെ 19,329 ചതുരശ്ര കിലോമീറ്ററും വനമാണ്. ഇതാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ എത്രമാത്രം വനഭൂമി മനുഷ്യൻ കയ്യേറി? തങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടിയപ്പോഴാണ് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയത്. മുമ്പൊക്കെ കാട്ടിലേക്ക് കടന്നു കയറുന്ന മനുഷ്യരെ മാത്രമേ വന്യമൃഗങ്ങൾ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നുള്ളൂ. നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ വളരെ വിരളമായിരുന്നു. എന്നാൽ ഇന്നതൊരു നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ആന മാത്രമല്ല, കടുവയും പുലിയും കാട്ടുപന്നിയും മുള്ളൻ പന്നിയും കരടിയും കാട്ടുപോത്തുമൊക്കെ അടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരെ ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. 2024 ഫെബ്രുവരി വരെയുള്ള സർക്കാരിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ 8 വർഷങ്ങൾക്കുള്ളിൽ 909 പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും 7,492 പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ പലരും പിന്നീട് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം കിടപ്പിലായിട്ടുമുണ്ട്. 2016 മുതൽ 2023 വരെ മാത്രം കേരളത്തിൽ 55,839 വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. നശിപ്പിക്കപ്പെട്ട കാർഷിക വിളകളുടെ കണക്കെടുത്താൽ അത് കോടികൾ വരും. 2016-ൽ 142 പേരും 2017-ൽ 110 പേരും 2018-ൽ 134 പേരും 2019-ലും 2020-ലും 100 പേർ വീതവും 2021-ൽ 127 പേരും 2022-ൽ 111 പേരും 2023-ൽ 85 പേരും വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. 909 പേർ ഇക്കഴിഞ്ഞ 8 വർഷങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയത് 706 പേർക്ക് മാത്രമാണ്. അതൊരു വശം. എന്നാൽ എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി ആക്രമണം നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ 75% ഭാഗവും 1800-കളിൽ വനപ്രദേശമായിരുന്നു. 1900-ലെത്തിയപ്പോൾ വനപ്രദേശം 50% ചുരുങ്ങി. 1940-കളിൽ അത് 33%. കേരളത്തിൽ 1970-കൾക്ക് ശേഷം വ്യാപകമായ കുടിയേറ്റമുണ്ടാകുകയും വനത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരികയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് വനത്തിൻ്റെ വിസ്തൃതി കുറഞ്ഞു കുറഞ്ഞു വന്നു. വയനാടും ഇടുക്കിയും ഉൾപ്പെടെയുള്ള വനമേഖലകളിൽ നടക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന അനധികൃത കയ്യേറ്റങ്ങളാണ്. ഒരു വനത്തിൽ നിന്നും മറ്റൊരു വനത്തിലേക്ക് ആനകൾ സഞ്ചരിക്കുന്ന പരമ്പരാഗത സഞ്ചാരമാർഗമാണ് ആനത്താരികൾ. എന്നാൽ വനം കയ്യേറിയത് കാരണം ഇത്തരം ആനത്താരികൾ ഇല്ലാതാകുകയും ഇവിടം കയ്യേറി താമസവും കൃഷിയും നടത്തുന്നവർക്കിടയിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു ചെല്ലുകയും അത് പലരുടെയും ജീവനെടുക്കുകയും ഒക്കെ ചെയ്തു.
ഇപ്പോഴും അനധികൃത കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്. പല മേഖലകളിലെയും ഉന്നതരായതുകൊണ്ട് തന്നെ അവരെ ചോദ്യം ചെയ്യാൻ നിയമത്തിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. സർക്കാർ ഭൂമി കയ്യേറിയാണ് എം എം മണിയുടെ സഹോദരൻ ലംബോധരൻ അഡ്വഞ്ചർ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. PV അൻവറും സർക്കാർ ഭൂമി കയ്യേറിയ രാഷ്ട്രീയ നേതാവാണ്. സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും വൻകിട ബിസിനസ്സുകാരുമായ എത്രയോ പേർ വനവും സർക്കാർ ഭൂമിയും കയ്യേറിയിരിക്കുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരിൽ ഈ ഉന്നതരോ അവരുടെ ബന്ധുക്കളോ ഇല്ല. ജീവൻ നഷ്ടപ്പെടുന്നത് മുഴുവൻ ആദിവാസികൾ ഉൾപ്പെടെയുള്ള പാവങ്ങൾക്കാണ്. എന്നിട്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. കഴുകിയുണക്കാൻ അയയിലിട്ട കോപീനത്തിൻ്റെ മാത്രം വലിപ്പമുള്ള കേരളത്തിൽ ഇപ്പോഴുള്ള 4 വിമാനത്താവളങ്ങൾക്ക് പുറമെ അഞ്ചാമത്തെ വിമാനത്താവളം നിർമ്മിക്കാൻ 9.16 ചതുരശ്ര കിലോമീറ്റർ, അതായത് 2263 ഏക്കറാണ് വെട്ടിവെളുപ്പിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇവിടെ ജീവിക്കുന്ന കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ എങ്ങോട്ട് പോകും? വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറിയിട്ട് അവറ്റകളെ കൊന്നൊടുക്കുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാനാകും? എല്ലാത്തിനും ഒരു ന്യായം വേണ്ടേ? തേനീച്ചകളില്ലാതെ ഈ ലോകത്തിന് 5 വർഷങ്ങൾക്കപ്പുറം നിലനിൽപ്പില്ലെന്ന് പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അതിൻ്റെതായ പങ്കുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങി വന്യമൃഗങ്ങൾ ആക്രമിച്ചു എന്നതിനേക്കാൾ കാട് കയ്യേറി മനുഷ്യൻ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. കയ്യേറ്റങ്ങൾക്ക് തടയിടുകയാണ് ഫലപ്രദമായ മാർഗം, അല്ലാതെ വന്യജീവികളെ കൊന്നൊടുക്കുകയല്ല.